അഴിക്കും തോറും മുറുകുന്ന കുരുക്കായി സീറോ മലബാർ സഭാ കുർബാന തർക്കം. ഇപ്പോൾ നടക്കുന്ന സിനഡിലും പ്രശ്നപരിഹാരമുണ്ടാകില്ല. കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയിൽ നടക്കുന്ന കുർബാന തർക്കം ഉടനെയൊന്നും പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയില്ല എന്ന സൂചനകളാണ് സിനഡിൽ നിന്നും ലഭിക്കുന്നത്. ജനാഭിമുഖ കുർബാനയ്ക്കൊപ്പം സിനഡ് കുർബാനയും അർപ്പിക്കാമെന്ന് സമ്മതിച്ചിരുന്ന വിമത വൈദികർ വീണ്ടും തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ഇതോടെ മുൻപെങ്ങുമില്ലാത്ത പ്രതിസന്ധിയാണ് സീറോ മലബാർ സഭയിൽ രൂപം കൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത ഒരു പറ്റം വിമത വൈദികർ നടത്തുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് വിശ്വാസ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. തങ്ങളെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ നാണം കെടുത്തുന്ന കുർബാന തർക്കം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നടക്കുന്ന സഭാ സിനഡിൽ നിന്നും ഒരു നല്ല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. എറണാകുളം വിമതരുടെ ഡിമാൻഡ് അംഗീകരിക്കണമെന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് സിനഡിൽ സംസാരിക്കാൻ പോകുന്നത്. എറണാകുളം സ്വദേശിയായ ഒരാളെ ആർച്ച് ബിഷപ്പായും സിനഡ് നിർദ്ദേശിക്കുന്ന ഒരാളെ സഹായ മെത്രാനായും നിയമിക്കണമെന്നാണ് വിമതർ ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഉടൻ ഉറപ്പ് ലഭിച്ചാൽ എല്ലാ പള്ളികളിലും ഒരു കുർബാന സിനഡ് ക്രമത്തിൽ ചൊല്ലാമെന്നാണ് വിമത വൈദികരുടെ നിലപാട്. എറണാകുളം അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ കീഴിലാണെങ്കിൽ പോലും എറണാകുളം സ്വദേശികൾ തന്നെ സഹായ മെത്രാന്മാർ ആവണമെന്നാണ് വിമതരുടെ ആവശ്യം. അവരുടെ നേതാവായ കുര്യാക്കോസ് മുണ്ടാടൻ, അതോടൊപ്പം തന്നെ മാണ്ഡ്യ ബിഷപ്പായ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് എന്നിവരാണ് വിമത വിഭാഗത്തിന്റെ പ്രമുഖ നേതാക്കൾ. എന്നാൽ സിനഡ് നടപടിയെടുത്താണ് എടയന്ത്രത്ത് പിതാവിനെ മാണ്ഡ്യ പോലെയുള്ള കൊച്ചു രൂപതയിലേക്ക് സ്ഥലം മാറ്റിയത്. സഭാ നടപടി നേരിടുന്നയാളെ എങ്ങനെ തിരികെ കൊണ്ടുവരുമെന്നതും പ്രശ്നമാണ്. കുര്യാക്കോസ് മുണ്ടാടനും സിനഡ് പിതാക്കന്മാർക്ക് സ്വീകാര്യനായ വ്യക്തിയല്ല. എന്നാൽ ഇതിൽ കുറഞ്ഞ ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിലാണ് വിമതർ.